പെട്രോൾ പമ്പിലെ ശുചിമുറി ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി ഭേദഗതി. സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആളുകളെ തടയാവൂ എന്ന് കോടതി നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിനാണ് ഹൈക്കോടതി പെട്രോൾ പമ്പുകളുടെ ശുചിമുറി യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നും കസ്റ്റമേഴ്സിന് മാത്രമാണെന്നുമുള്ള ഇടക്കാല ഉത്തരവ് ഇറക്കിയത്. എന്നാൽ ഇത് വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. കസ്റ്റമേഴ്സിന് മാത്രമാകുമ്പോൾ ദീർഘദൂര യാത്രക്കാർ ശുചിമുറിയുടെ ഉപയോഗത്തിന് എന്ത് ചെയ്യുമെന്നത് ചർച്ചയായിരുന്നു. അതിനിപ്പോൾ ഒരു പരിഹാരമായിരിക്കുകയാണ്. ദീർഘദൂര യാത്രക്കാർക്ക് ശുചിമുറി ഉപയോഗിക്കാൻ പറ്റാത്തത് വലിയ പ്രശ്നമാണെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് യാത്രക്കാരുടെ പ്രശ്നത്തിന് പരിഹാരമാവുന്നത്. ഇതിനൊപ്പം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, റീറ്റെയിൽ പെട്രോൾ പമ്പുകാർക്ക് സുരക്ഷ ബന്ധപ്പെട്ട് ആശങ്ക തോന്നുകയാണെങ്കിൽ ആളുകളുടെ ആവശ്യം തള്ളാനുള്ള അധികാരവും ഹൈക്കോടതി നൽകി. എന്നാൽ സുരക്ഷാ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ ഇത്തരം അനുവാദം ഈ പെട്രോൾ പമ്പ് ഉടമകൾ നൽകാതിരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. എന്നിരുന്നാലും ദീർഘദൂര യാത്രക്കാർക്കും സാധാരണ യാത്രക്കാർക്കും ആശ്വാസകരമാകുന്ന ഭേദഗതിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.